നല്ല രസമുണ്ട്. കാളപ്പരുമ വീണ്ടും വിളിക്കുന്നുണ്ടല്ലോ. എടുത്തോക്കാം. ആ പരമേശ്വര പറഞ്ഞോ പറഞ്ഞോ.
മോനെ, ആ നീലയും വെള്ളയും പെയിന്റ് അടിച്ച വീടല്ലേ മോന്റെത്?
ആ അതന്നെയാ, നീലം വെള്ളം പെയിന്റൊക്കെ അടിച്ച വീട്. എന്തേ?
അല്ല മോനെ, മോന്റെ അപ്പൂപ്പൻ മരിച്ചു എന്നല്ലേ പറഞ്ഞ?
ആ ഇനി
അല്ല, നമ്മളെ മാഷിമാരെ കൂടി അങ്ങോട്ട് വരാന്ന് വെച്ചിരിക്കണായിരുന്നു. നമ്മളിപ്പോ മോന്റെ വീടിന്റെ മുമ്പിൽ എത്തിയിട്ടോ, കണ്ടോ മോനെ? കേൾക്കുന്നില്ല മോനെ?
PT sir, English teacher, maths sir, എല്ലാ കാലന്മാരും കെട്ടിയെടുക്കുന്നുണ്ടല്ലോ.
hello hello മോനെ, എന്താ മോനെ പറഞ്ഞേ?
ആ ഒന്നുമില്ല സാറേ, കാലിനൊക്കെ വന്നിട്ട് അപ്പൂപ്പ മുകളിലേക്ക് പോയിട്ടുണ്ടാവുമെന്ന് ആലോചിച്ചിട്ട് പിടിച്ചു നിർത്തണ്ടല്ലോ എന്ന് വെച്ചിട്ട്.
എന്താ നീ പറയണേ?
സാറേ, ഒന്നുമില്ല ഒന്നുമില്ല.
ആ, നമ്മളങ്ങോട്ട് വരണേ കേട്ടാ.
ആ ഓക്കെ സാറേ. ആ ഓക്കെ. എന്ത് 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 ഒരു വഴിയും കാണുന്നില്ലല്ലോ. ഒരു വഴിയുണ്ട് അപ്പൂപ്പ. അപ്പൂപ്പ, അർജന്റായിട്ട് എനിക്കൊരു സഹായം വേണം.
എന്താ മോനെ പ്രശ്നം?
സംഭവം എന്ന് വെച്ചാൽ ഞാൻ ഇന്നലെ ഇന്നെ സ്കൂളിൽ പോകാണ്ടെന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞ അപ്പൂപ്പൻ മരിച്ചിട്ടാ വരാണ്ടെന്നിനി. അപ്പൊ അവരെല്ലാം കൂടി ഇങ്ങോട്ട് വരണേ, ഞാൻ നാക്കണ്ട്.
സാരമില്ല മോനെ, നമുക്ക് പറഞ്ഞു മനസ്സിലാക്കാൻ നോക്കാം.
പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നില്ല.
പിന്നെ എങ്ങനെ സഹായം മോൻ ഉദ്ദേശിക്കുന്നത്?
അപ്പൂപ്പനും സഹകരിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഇല്ലൂ. കാരണം അപ്പൂപ്പൻ മരിച്ചു എന്നാണല്ലോ അവരുടെ അടുത്ത് ഞാൻ പറഞ്ഞേക്കണേ.
അതിനി
നമുക്കതങ്ങ് റിയലാക്കിയാലോ?
ഒരൊറ്റ അടിയിട്ടുണ്ടല്ലോ.
അപ്പൂപ്പനൊന്ന് എടുത്താടി തീരുമാനിക്കല്ല, സമയമില്ല, അവരിപ്പിടെത്തും. ഒന്നിക്കലും ഞാൻ ചെയ്യാ, അല്ലേ അപ്പൂപ്പൻ തന്നെ ചെയ്തോ.
മോനെ.
ഇന്ന് കത്തി.